നമസ്കാരം. ഇന്ന് ഇനിയിപ്പോൾ അഞ്ച് ദിവസം മാത്രമാണ് പാലക്കാട്ടെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ആ, ഇരിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് അല്ലേ ശംഭു?
അതെ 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 തീർച്ചയായിട്ടും ഈ മാസം ഇരുപതിന് നമ്മൾ ഏറെ കാത്തിരുന്ന, ഏകദേശം കഴിഞ്ഞ പതിനാറിനോ കഴിഞ്ഞ മാസം പതിനെട്ട് പത്തൊമ്പതോടുകൂടി ഈ മണ്ഡലത്തിൻ്റെ ഒരു ചിത്രം ആരംഭിക്കുന്നു.
ഈ മാസം ഇരുപതിന്. അതെ അതെ അതെ. ഉം.
അതിനുശേഷം നീണ്ട നാളത്തെ ഒരു പ്രചരണം. ആദ്യം പത്താം തീയതിയിലേക്ക് ഈ തീയതി വെച്ചിരുന്നു, ആ, ക്ഷമിക്കണം, പതിമൂന്നിന് തീയതി വെച്ചിരുന്നു.
ഉം. പതിമൂന്ന് പതിമൂന്ന്.
ആ സമയത്താണ് കൽപ്പാത്തി രഥോത്സവം, അതായത് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഉത്സവം.
അതെ, ഈ ഈ- ഈ മാസം പതിമൂന്നിനാണ് തുടങ്ങിയത്.
ഇതിനുശേഷം വരുന്ന
അതായത് കഴി മിനിഞ്ഞാന്നാണ് ഇത് കൽപ്പ രഥോത്സവം ആരംഭിച്ചത്.
തുട രഥോത്സവം തുടങ്ങും. ഇതിന് മുമ്പ് തന്നെ കൊടിയേറ്റവും കാര്യങ്ങളും അങ്ങനെ വലിയ ചടങ്ങുണ്ട്. അതിനുശേഷം സംഗീതോത്സവം, ഒരു ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന കൽപ്പാത്തി സംഗീതോത്സവമുണ്ട്.
ഉം.
അതിനുവേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ സംഘാടകർ പോകുമ്പോൾ തന്നെ ഈ രാഷ്ട്രീയ നിരയിലുള്ള എല്ലാവരും ഇവിടേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു.
ഉം.
ഇടതു സ്ഥാനാർത്ഥി ആദ്യം തന്നെ കളം നിറഞ്ഞു. ബി ജെ പി കൃഷ്ണകുമാർ ഈ പരിസരത്തുകാരനാണ്. അതുകൊണ്ടൊക്കെ തന്നെ സി കൃഷ്ണകുമാർ ആദ്യം തന്നെ ഈ കൽപ്പാത്തിയിലുള്ള വോട്ടുകൾ തേടാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയിരുന്നു.
കൽപ്പാത്തി ഏറ്റെടുക്കുന്നത്. അതെ അതെ. അദ്ദേഹം അതായത് ഈ ഉത്സവത്തിന് രഥോത്സവത്തിന് മുമ്പ് തന്നെ കൽപ്പാത്തി കേന്ദ്രീകരിച്ചൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. പിന്നീട് രാഹുലിൻ്റെ ഒരു എൻട്രി ഇവിടേക്ക് വരുന്നു.
രാവിലെ.
അതോടുകൂടി ചിത്രം കുറച്ചുകൂടി മുറുകുന്ന കാഴ്ച വന്നു.
ഉം.
കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകുമെന്നുള്ളൊരു ആശങ്കയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ.
ഉം.
അതിനുശേഷം രാഹുൽ വരുന്നു, സരിൻ വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ഉം. ഉം.
സരിൻ പിന്നീട് കളം നിറയുമ്പോഴേക്കും രാഹുൽ പിന്നാലെ എത്തി.
അതെ അതെ.
വലിയ തോതിലുള്ള ഒരു പ്രചരണം. കാര്യമെന്ന് വെച്ചാൽ സരിൻ്റെ പ്രചരണം പോലെയല്ല നമ്മൾ രാഹുലിൻ്റെ കാണുന്നത്.
ഉം.
രാഹുലിന് ഈ നാട്ടിൽ നിന്നുള്ള ഒരു ബേസ് ഉണ്ട്, ഷാഫിയുടേതായിട്ടുള്ള ഒരു ഷാഫി പറമ്പിൽ എം പിയുടെ ഒരു ബേസിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, U D F പ്രവർത്തകർ.
ബേസ് ഉണ്ട്, ബേസ് ഉണ്ട്. അതെ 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 അതെ. ഷാഫി Shafi Parambil M P, കാരണം ക- കഴിഞ്ഞ ദിവസം ചെറിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത് എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ആ, പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ലൊരു പ്രവർത്തനം നിര. അതെ,
ഏതായാലും രാഹുലിന് അതൊരു ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നോക്കിയാൽ രാഹുലിന് വേണ്ടി പത്തനംതിട്ട ഡി സി സിയിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയോടൊപ്പം പ്രവർത്തിക്കുന്ന ഒട്ടനേകം സഹപ്രവർത്തകർ, നാട്ടിൽ നിന്നുള്ളവർ ഒരുപാട് പേര് ഇവിടേക്കെത്തി അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നടന്ന് പറയും.
അതായത് നാട്ടിൽ നിന്നുള്ളവരല്ലേ, നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകർ. ഉം.
ഇപ്പോൾ ലാസ്റ്റ് നമ്മളിപ്പോൾ കണ്ടു വി കെ ശ്രീകണ്ഠനൊക്കെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, ഈ നാട്ടുകാർക്ക് ഒരു സ്വൈര്യക്കേട് ഉണ്ടാക്കല്ലെന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ അത്രത്തോളം അവരുടെ സ്നേഹമാണ്.
<laughs>
അവരങ്ങനെ വന്ന് നിന്ന് പോകുന്നൊരു സാഹചര്യമുണ്ട്.
അതെ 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 അതെ. രാ- അല്ല, മാത്രമല്ല രാഹുൽ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും പറയുന്നു ആ ചാനൽ ചർച്ചയിലൊക്കെ കാണാറുണ്ട് കേട്ടോ.
ഇങ്ങനെ ആ അതെ
അത് അത്തരത്തിലുള്ളൊരു ഫെയിം അദ്ദേഹത്തിനുണ്ട്.
ആ രാഹുലിൻ്റെ മുഖം വളരെ ഫെമിലിയർ ആണ്.
അതുകൊണ്ട് തന്നെ അതെ അതെ അദ്ദേഹം വരുമ്പോൾ തന്നെ ആൾക്കാർ കൂടി നിൽക്കുന്നതും സെൽഫി എടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
അതുകൊണ്ടൊക്കെ തന്നെ ആ തീർച്ചയായിട്ടും പോകുന്നിടത്തെല്ലാം വലിയ അമ്മമാരായാലും കൊച്ചുങ്ങളാണെങ്കിൽ പോലും നമ്മൾ കണ്ടു സൈക്കിളിലൊക്കെ ചവിട്ടി ചെന്നിട്ട് രാഹുലേ രാഹുലേ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
ഉം. അതെ അതെ. ഉം ഉം.
രാഹുലേട്ടാന്നൊന്നും വിളിക്കുന്നില്ല, രാഹുലി രാഹുൽ എന്നൊക്കെ വിളിക്കുന്നത്.
ആ, പിന്നെ അതുപോലെ രാഹുൽ രാഹുലിന് മാത്രമല്ല സരിനും സരിനും നല്ല രീതിയിലുള്ളൊരു പങ്കാളിത്തം, ജനപങ്കാളിത്തം.
അദ്ദേഹത്തിന് അങ്ങനെ പരിഭവങ്ങളൊന്നും ഇല്ല ഒരാളല്ലേ. പങ്കാളിത്തമുണ്ട്. കാര്യം കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൻ്റേതായ ഒരു ചുറ്റുവട്ടവും കാര്യങ്ങളും ഇടപഴകലൊക്കെ അദ്ദേഹത്തിന് ഏകദേശം അറിയാം.
അതെ അതെ.
അപ്പോൾ ചെല്ലുമ്പോഴായാലും പുള്ളി ഈ കുഞ്ഞുങ്ങളോട് കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ അമ്മമാരോടൊക്കെ നിൽക്കുന്ന ഒരു നയമുണ്ടല്ലോ രാഷ്ട്രീയക്കാരുടേതായിട്ടുള്ള.
അദ്ദേഹത്തിന്റെ ചിഹ്നത്തെ പരിചയപ്പെടുന്നതിന് വളരെ കൗതുകകരമാണ്.
അതെ അതെ അതെ. ആ ഒരു രീതിയിലൊക്കെ പാമ്പ് പിണഞ്ഞു കിടക്കുന്ന പോലെ നമ്മുടെ ചിഹ്നം മറക്കല്ലേ, ടെലസ്കോപ്പ് എന്നൊക്കെ, ആ കുഴലെന്നൊക്കെ, ഡോക്ടറുടെ കഴുത്തിൽ കിടക്കുന്ന കുഴലെന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ പ്രചരണം മുന്നോട്ട് പോകുന്നു.
കുഴൽ കുഴൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറുടെ കിടക്കണ കുഴൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം.
എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രചരണ ഘട്ടം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാം.
ഉം.
ഇനിയും മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ. ഈ നാല് ദിവസത്തിനുള്ളിൽ ഇവരുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ പ്രചരണത്തിൽ വലിയ വിവാദങ്ങളുണ്ടാക്കി.
നാല് അതെ അതെ അതെ. പതിനെട്ടാം തീയതി. ഉം.
വലിയ വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നീലപ്പെട്ടി വിവാദമായിരുന്നു.
ഉം.
ഈ രാഹുലിൻ്റെ സുഹൃത്ത് ഇവിടേക്കൊരു പെട്ടി കൊണ്ടുവരുന്നു, നീലപ്പെട്ടി. ഇവർ താമസിക്കുന്ന ഫെനി ഫെനി ഈ പെട്ടി കൊണ്ടുവരുന്നു.
ഫെനി ഫെനി ഉം.
പിന്നീട് ഇത് റൂമിൽ കയറ്റി ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ള വലിയ ആരോപണങ്ങളായിരുന്നു. പക്ഷേ ഈ പെട്ടി വിവാദം പൊളിഞ്ഞു. പോലീസിന് അന്ന് രാത്രിയിൽ കയറി വനിതാ കോൺഗ്രസ് പ്രവർത്തകർ, നമ്മൾ രാവിലെ തന്നെ ഷാനിമോൻ ഷാനിമോൾ ഉസ്മാൻ്റെയും ബിന്ദു കൃഷ്ണയുടെയൊക്കെ റൂമിൽ തന്നെ, അതേ റൂമിൽ തന്നെ എത്തി നമ്മൾ ബൈറ്റെടുത്തു.
ഉസ്മാൻ, അതെ അതെ. ബൈറ്റ് ബൈറ്റ് എടുക്കണം.
നമുക്ക് മുന്നിലേക്ക് ഈ പെട്ടിയടക്കം കാണിച്ചു തന്നു, ഇതിലെന്ത് എന്തെങ്കിലും ഉണ്ടോ സുഹൃത്തേ എന്നാണ് അവർ പറഞ്ഞത്. കാരണം അത്ര തന്നെ നിഷ്കളങ്കരായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു. കാരണം ഇത്ര വർഷങ്ങളായിട്ട് ഡി സി സിയിൽ പ്രവർത്തിക്കുന്നു, കേരള രാഷ്ട്രീയത്തിലെ വലിയ കോൺഗ്രസിൻ്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഈ നേതാക്കളുടെ റൂമിലേക്ക് പോലീസ് കയറിയിട്ട് അവരുടെ അടിവസ്ത്രമടക്കം പരിശോധിക്കുന്നു, പിന്നെ ദേഹപരിശോധനയൊക്കെ നടത്തുന്നു എന്ന് പറയുമ്പോൾ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന പോലെ പോലീസിൻ്റെ ഇടപെടൽ സ്വാഭാവികമായിട്ടും അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയാണ്.
ഉം.
അതിനെതിരെ മാനനഷ്ടം ഉൾപ്പെടെയുള്ള കേസുകളിലേക്ക് പോലീസിനെതിരെ ഇവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ചൂടൻ ചർച്ചയായിരുന്നു.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിന്ന പ്രചരണങ്ങൾ, ആ പെട്ടിയിൽ എന്തായിരുന്നു, ആ പെട്ടിയിൽ ബോംബായിരുന്നു, ആ പെട്ടിയിൽ പണമായിരുന്നു, കുഴൽപ്പണമായിരുന്നു.
അതെ അതെ അതെ.
കൊടകര സുരേന്ദ്രൻ്റെ കേസ് നടക്കുമ്പോൾ തന്നെയാണ് കുഴൽപ്പണ
ആ ഒരു അത് തന്നെ, ആ ഒരു ചർച്ച നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് ഈ ഇത്തരത്തിലൊരു നീലപ്പെട്ടി വിവാദം കൂടി പുറത്തേക്ക് വരുന്നത്.
വിവാദവും വരുന്നത്.
കാരണം ആ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ആ, തിരൂർ സതീഷ് അല്ലേ, തിരൂർ സതീഷാണ് അത് ഈ ആദ്യ ആദ്യമായിട്ട് ഈ വെളിപ്പെടുത്തൽ നടത്തി ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനുള്ള പങ്കും ഒപ്പം ഈ ബി ജെ പി നേതാക്കൾക്കുള്ള പങ്കും, ആ ഒരു പങ്ക് ആ ഒരു സംഭവം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നീലപ്പെട്ടി വിവാദം കൂടി പുറത്തേക്ക് വരുന്നത് അല്ലേ?
അതെ, ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതെ, തീർച്ചയായിട്ടും. അത് അത് മാത്രവുമല്ല, രാഹുൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പി ആർ ഏജൻസിയാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു വലിയ പ്രവർത്തനങ്ങളതൊക്കെ P R ഏജൻസി എന്നുള്ളത് അത് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു ഏജൻസി പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള വലിയ ഒരു ബോംബ് പൊട്ടിച്ചു.
കോൺഗ്രസിന് രാഹുലിന് ബന്ധമുള്ള P R agency എന്നാണ് സുരേന്ദ്രൻ വാർത്താ സമ്മേളനം ആരോപിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമാക്കി. അതെ
പക്ഷേ സുരേന്ദ്രൻ ഇത് വാക്കുകൾ, ഇതാണ് ആ രേഖ എന്ന് പറയുന്നത് പോലെ ഇത് കൈകൊണ്ടുള്ള രേഖ മാത്രമേ കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഇതിൽ എന്താണൊരു വ്യക്തത എന്നുള്ളത് സുരേന്ദ്രൻ അപ്പോഴും ഈ കേസ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്, സ്ഥാനാർത്ഥിക്കെതിരെയാണ്.
അതെ അതെ.
പക്ഷെ ഇത് കൃത്യമായി ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല, തെളിവ് നിരത്താൻ പറ്റിയിട്ടില്ല.
ഉം.
അതേസമയത്ത് രാഹുൽ കൊണ്ടുവന്ന നീല ട്രോളി വിവാദത്തിൽ രാഹുൽ പെട്ടിയടക്കം വെച്ച് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി, മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു എൻ്റെ ഡ്രസ്സ് മാത്രമാണ്.
ഉം. മാത്രം എൻ്റെ ഡ്രസ്സ് മാത്രമാണ് ഇതിലുള്ളതെന്നൊക്കെ പറഞ്ഞു.
അപ്പോഴും കൂടെ ആശങ്കയുണ്ടായി, ആ പെട്ടിയിലൊരു വെള്ള കളർ വരയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത വിവാദങ്ങൾ, മഞ്ഞ കളർ വരയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വരയുള്ള പെട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ അടുത്ത വിവാദങ്ങൾ.
വെള്ള കളറല്ല, മഞ്ഞ കളർ, പുറത്തൊരു മഞ്ഞ കളർ വന്യ.
എന്തായാലും പെട്ടിയിലൊന്നും തന്നെ ഇല്ല എന്നുള്ളത് പോലീസാണ് സ്ഥിരീകരിക്കേണ്ടത്.
അതെ, ഏതായാലും
പക്ഷേ ആ വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്പോട്ടിൽ തന്നെ ബി ജെ പി പ്രവർത്തകരും സി പി എം പ്രവർത്തകരും നേതാക്കളും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ച് അവിടെ എത്തി.
ഉം.
ഇവർ വലിയ സംസാരങ്ങൾ നടത്തുന്നു. ഡി സി സി പ്രവർത്തകർ വലിയ പ്രക്ഷോഭത്തിലേക്ക് വരുന്നു. വലിയൊരു കാൽനട ജാഥ ഡി സി പി ഓഫീസിലേക്ക് പോകുന്നു. രണ്ടാമത് വന്ന വിവാദം എന്ന് പറയുമ്പോൾ ഫൈസലിനറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടു, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും മാറ്റലും.
അതെ അതെ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും.
അതായത് ഇപ്പം മലമ്പുഴ മണ്ഡലത്തിലുള്ള പല പഞ്ചായത്തുകളിൽ നിൽക്കുന്ന വോട്ടർമാർ പാലക്കാട് മണ്ഡലത്തിലേക്ക് തൊട്ടടുത്ത
പാലക്കാട് മണ്ഡലത്തിൽ പുതിയ, അതായത് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതിന് ശേഷം പുറത്തു വന്ന വോട്ടർ പട്ടികയല്ലേ?
പട്ടികയിൽ ഈ സ്ഥാനാർത്ഥികൾ ഇപ്പുറത്തേക്ക് ചാടിക്കുന്ന അവസ്ഥയൊക്കെ വരുന്നു.
ഉം.
ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന വോട്ടർ പട്ടികയിൽ, അതായത് ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് കൃത്രിമം നടന്നത് എന്ന് പറയപ്പെടുന്നില്ല.
ഉം.
പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരലുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുമ്പ് വന്ന ആക്ഷേപങ്ങളിലൊന്ന് വ്യാജ തിരഞ്ഞെടുപ്പ് കാർഡായിരുന്നു.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് സി പി എം വലിയ തോതിൽ തന്നെ ഈ ഒരു വിഷയത്തെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൽ കോൺഗ്രസിന് നിർണായക പങ്കുണ്ട്.
ഉം.
ഈ വോട്ടർ പട്ടികയിലെ പേര് തിരുത്തൽ ഇത് കോൺഗ്രസ്സുകാരുടെ അറിവോടുകൂടിയാണ്.
ഉം. ഉം. അതെ അതെ അതെ.
എന്നാൽ കോൺഗ്രസ് നിഷേധിക്കുന്നുണ്ട്, ഇത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും തലയിലോട്ടുണ്ട്.
ഉം.
ഇത് സാധാരണഗതിയിൽ നടക്കുന്നതാണ്.
ആ.
ഏത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഈ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വിവാഹിതയായ ഒരു പെൺകുട്ടി മറ്റൊരു മണ്ഡലത്തിലേക്കാണ് പോ പഞ്ചായത്ത് ഇലക്ഷനെങ്കിൽ പോകുമെന്ന് വിചാരിക്കാം.
ആ. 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 ആ.
അവിടെയും വോട്ടൊരു പക്ഷേ കാണും, ഇവിടെ ഒരു വോട്ട് കാണും. പക്ഷേ ഈ ഈ നമ്മൾ ഒരു ഉദാഹരണം പറയാണ്, അവിടെ കാണിക്കുന്നൊരു കൃത്രിമം എന്ന് പറഞ്ഞാൽ ഈ മഷി മായ്ച്ചിട്ടൊക്കെ നാട്ടിൻപുറത്ത് ഇത് മഷി മായ്ക്കാൻ തന്നെ ഒരാളെ ഇരുത്തിയേക്കും ചില സ്ഥാനാർത്ഥികളുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കാണുക, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും.
ഉം. ഉം. <laughs> ആ, അതെ അതെ, തീർച്ചയായും. പഴ മുമ്പൊക്കെയാണ്. ഉം.
പക്ഷേ ഇത് കുറച്ചുകൂടെ ജനകീയമായപ്പം E V E V M ബോക്സുകൾ വന്നപ്പം
അല്ല, ഇപ്പൊ ബൂത്തിലിരിക്കുന്നവർക്ക്, അല്ല ബൂത്തിലിരിക്കുന്നവർക്ക് കണ്ടാ മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ഉം.
കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിലേക്കൊക്കെ എത്തിയപ്പം അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ തട്ടിപ്പ്, അത് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിനെ അങ്ങനെ പറ്റിച്ചു കളയാൻ പറ്റത്തില്ല എന്നുള്ളൊരു തോന്നൽ എന്തായാലും സ്വാഭാവികമായിട്ട് അവർക്കുണ്ട്.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെ അത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇവിടെ നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്ന മുപ്പത് പേരുടെ വോട്ടർ ലിസ്റ്റ് പുതിയ പേരുകളാണ് ചേർത്തതെന്ന് പറയുന്നത്. അത് രാഹുൽ അറിയാം, ഈ പറഞ്ഞ മാറ്റൂർ മണ്ഡലത്തിലല്ലേ, മാത്തൂർ മണ്ഡലത്തിലാണ് ഈ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നത്.
ആ. മാത്തൂർ മണ്ഡലം.
ഇത് മലമ്പുഴ മണ്ഡലത്തിലെ മുപ്പത് വോട്ടർമാരാണ്.
ഉം. മാത്തൂർ പഞ്ചായത്തിൽ, സോറി മണ്ഡലം.
ഇവരെയാണ് പാല പഞ്ചായത്തിൽ, ഈ പഞ്ചായത്തിലേക്ക് വരുമ്പം മലമ്പുഴ മണ്ഡലത്തിൽ നിന്നിട്ടുള്ള ആ ചുറ്റുപറ്റമുള്ള പഞ്ചായത്തിൻ്റെ കൃത്യമായി ഓർക്കുന്നില്ല,
ആ, ഒരു കൃത്യമായ പേര് അല്ല, ഈ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് പേരിലും ഭയങ്കര ഒരു വ്യത്യസ്തമാണ്.
എന്തോ ഒരു പേരാണ്, കൃത്യമായി നമുക്ക് ഇവിടുത്തുകാരല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കൃത്യം. അതെ, ആ അതെ, പിയാരി പിരാ പിരിയാരി എന്നാണോ പിയാരി എന്നാണോ നമുക്ക് ആകെ കൺഫ്യൂഷൻ വരും.
പ്രിയാരി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് <laughs> അപ്പൊ അതൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. ഓക്കെ.
അപ്പോൾ അത്തരത്തിൽ വലിയ വ്യത്യസ്തതകളുണ്ട്, കൺഫ്യൂഷനും വരും. നമ്മൾ തസ്രാക്കിൻ്റെ അവിടെ ചെന്നപ്പോൾ തസ്രാക്ക് തുടങ്ങുന്ന എൻട്രി എന്ന് പറയുന്നത് പാലക്കാട് മണ്ഡലമാണ്.
ഉം. മണ്ഡലമാണ്.
എന്നാൽ കവാടം കടന്നകത്തേക്ക് കയറിയാൽ അത് മലമ്പുഴ മണ്ഡലമായി.
ഉം.
അപ്പോൾ ഇത് ഇവിടെ ജനപ്രതിനിധികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അവർക്കും ഓപ്ഷനില്ല, അത് മലമ്പുഴയിലെ കാര്യമാണ്, പാലക്കാട് സ്ഥാനാർത്ഥികൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന പോലെ.
അതെ അതെ.
എന്നാലും രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി ഒരു കൊട്ടിക്കലാശമുണ്ടാകും. എന്നാലും ഏറ്റവും ചൂടൻ ഈ പ്രചരണങ്ങൾ നമ്മൾ വയനാട് കരുതിയെങ്കിലും അതല്ലായിരുന്നു. രാഷ്ട്രീയ ചർച്ചയേറിയ മണ്ഡലം വയനാട് നടന്നില്ല. ചേലക്കര നടന്നെങ്കിലും അത്ര വലിയ രാഷ്ട്രീയ ചർച്ച ചെയ്യേണ്ട സാഹചര്യമൊന്നും ചേലക്കരയ്ക്കും ഉണ്ടായില്ല എന്നുള്ളത്. കാരണം അവിടെ ഇടതു സ്ഥാനാർത്ഥിക്ക് സാധ്യതയുള്ളിടമാണ്.
ഉം.
ഏറെക്കാലമായിട്ട് ഇടതു സ്ഥാനാർത്ഥി തന്നെ ഇപ്പം നമ്മുടെ മന്ത്രിയായിട്ടിരുന്ന അദ്ദേഹം എം പി ആയിട്ട് മാറി.
ഉം.
അദ്ദേഹം ഇരുന്ന മണ്ഡലം രാധാകൃഷ്ണൻ ഇരുന്ന മണ്ഡലത്തിൽ വലിയ സ്വാധീനം അദ്ദേഹം ചെലുത്തി.
രാധാകൃഷ്ണൻ.
അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങളുണ്ടായിരുന്നു, ഓർഡിനൻസുകളുണ്ടായിരുന്നു. അതായത് കോളനി എന്ന് പറയുന്ന പേരെടുത്തു മാറ്റുന്ന, അങ്ങനെ വലിയ തോതിൽ സാധാരണക്കാരുടെ ഒരു സ്നേഹം പിടിച്ചു പറ്റുന്ന ഒരു ഒരു മന്ത്രിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു അത് ഈ റിസർവേഷൻ മണ്ഡലമാണ്. അവിടെ സ്വാഭാവികമായിട്ട് രമ്യ, അതെ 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 പിടിച്ചെടുക്കുമെന്നുള്ളൊരു വലിയ ഒരു കോൺഗ്രസിൻ്റെ ഇതാണ്.
മുപ്പത് വർഷത്തിന് ശേഷം പിടിച്ചെടുക്കുന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്.
രമ്യ ഹരിദാസിനെ കൊണ്ട് അത് കഴിയുമെന്നുള്ളൊരു ചോദ്യം. കാരണം രമ്യ ആലത്തൂർ എം പി ആയിട്ടിരുന്നിട്ട് അവിടെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളതിൻ്റെ നാട്ടുകാരുടെ പ്രതികരണം എടുത്തതാണ്. കൃത്യമായ ഒരു രീതിയിലുള്ള വലിയ ഇടപെടലൊന്നും നടത്തിയിട്ടില്ല.
അതെ അതെ അല്ല, അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ, ഡി സി സി പ്രവർത്തകർ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
റോഡുകളാണെങ്കിലും കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് കുടിവെള്ള പ്രശ്നമാണ്. കർഷകരുടെ നെൽ സംഭരണ പ്രശ്നങ്ങളുണ്ട്, താങ്ങുവില പ്രശ്നങ്ങളുണ്ട്, നെല്ലിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഈ റോഡ് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
ഇത്തരം കേവലമായ പ്രശ്നങ്ങളിലേക്കൊന്നും കൃത്യമായി ഇടപെടാൻ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലുത്തരം ഉത്തരം പറയേണ്ടത് അവരുടെ നേതൃത്വം തന്നെയാണ്.
ഉം.
എന്തായാലും ഇതൊക്കെ വലിയ ചർച്ചയായിട്ട് വന്നിട്ടുണ്ട്. പാലക്കാടും ഇതേ ചർച്ചകൾ വരുന്നുണ്ട്. ഷാഫി വന്നതിന് ശേഷം പാലക്കാട് മണ്ഡലങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേരളം കേവലം നാലായിരത്തിലത്രയും വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലൊക്കെയാണ് ഷാഫിക്ക് ഇവിടെ ജയിച്ചു കയറിയതെങ്കിലും ഇവിടുത്തെ ഒരു സാമുദായിക സമവാക്യം, അതുപോലെ തന്നെ vote voting share, vote share ഇതെല്ലാം കൃത്യമായിട്ട് നോക്കുമ്പം ചില മാജിക്കുകൾ ഒരു പക്ഷേ നടന്നേക്കാം.
ഉം. ഉം.
സ്ഥാനാർത്ഥികളിലുള്ള വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാനുള്ള മുന്നണികളിലുള്ള അസ്വാരസ്യങ്ങൾ പല ഘട്ടങ്ങളിലുമുണ്ട്. ഈ അസ്വാര അസ്വാരസ്യങ്ങൾ കൊണ്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ പാളിച്ചകളുണ്ടായി, ഡി സി സിയിൽ പൊട്ടിത്തെറികളുണ്ടായി, കുറച്ചധികം ദളിത് കോൺഗ്രസ് പ്രവർത്തകർ സരിൻ ഉൾപ്പെടെ മാറിയ ഘട്ടങ്ങൾ, ഇതെല്ലാം കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്.
ഉം.
ബി ജെ പി
ഇന്ന് ഇന്നലെ പോലും കോൺഗ്രസിൽ നിന്ന് ഒരുപാട് ആള് സി പി എമ്മിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, വനിതാ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ ഇന്നലെ പാലക്കാട് പാലക്കാട് മണ്ഡലം.
ആ ആ തീർച്ചയായിട്ടും ഇന്നലെ ഒരു ദളിത് കോൺഗ്രസിൻ്റെ ഒരു ഒരു ഡി സി സി മെമ്പറായിട്ടിരുന്നൊരു വനിത സി പി എമ്മിലേക്ക് മാറുന്നു.
അതെ അതെ അതെ
ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ മറ്റു പല മണ്ഡലങ്ങളിലും സി പി എമ്മിലോട്ട് മാറുന്നു. ഇതൊക്കെ തിരിച്ചടി നേരിടുമെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒരു ഒരു പാർട്ടി അംഗത്തിൻ്റെ വോട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തെ വോട്ട് ചിലപ്പോൾ മാറ്റാൻ അദ്ദേഹത്തിന് ഇടപെടൽ കൊണ്ട് കഴിഞ്ഞേക്കും.
കഴിഞ്ഞെന്ന് വരും. കാരണം അദ്ദേഹത്തിന്റെ ഇടപെടലും അദ്ദേഹത്തിന്റെ ആ ഒരു നാട്ടിലെ, അതായത് അദ്ദേഹത്തിന്റെ പ്രദേശത്തെ ചിലപ്പം ഒരുപാട് അദ്ദേഹം പറഞ്ഞാൽ സ്വാധീന സ്വാധീനിക്കപ്പെടുന്ന ആളുണ്ട്, ആശ്രയിച്ചുള്ള.
അതെ അതെ ആ അതെ അതെ ആശ്രയിച്ച് നിൽക്കുന്ന, അതെ ഇപ്പോൾ ഒരു ഡി സി സി ഒരു ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബ്ലോക്കിലെ ചുമതലയിലുള്ള ഒരാളാണെങ്കിലും അയാളുടെ താഴെ ഒരുപാട് ആൾക്കാർ കാണും.
അതെ അതെ
ഈ നേതാക്കളുടെ കുടുംബങ്ങളാണ്.
അതെ
ഈ വോട്ടുകളെല്ലാം പ്രധാനപ്പെട്ടതാണ്.
അതെ.
ഇത് മാറിക്കഴിയുമ്പോൾ ഈ വോട്ടുകൾ സി പി എമ്മിലേക്ക് പോവുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും തിരിച്ചടി നേരിടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ തന്നെ വലിയ വാശിയേറിയ മത്സരം നടക്കും, ആ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ആ രീതിയിലൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും പതിനെട്ടാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്, അല്ല പതിനെട്ടാം തീയതി ഇരുപതാം തീയതി എത്തുകയാണ്.
പതിനെട്ടാം തീയതി ഇരുപതാം തീയതി.
കൊട്ടിക്കലാശം വലിയ തോതിൽ ഒരു പ്രചരണം നടക്കും.
വലിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാഹചര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. കാരണം വലിയ രാഷ്ട്രീയം പറഞ്ഞുള്ള മത്സരങ്ങൾ തന്നെ, രാഷ്ട്രീയം മാത്രമേ ഇവിടെ സംസാരിക്കുന്നുള്ളൂ. അല്ല കയ്യാങ്കളിയോ അങ്ങനെ ഫ്ലെക്സ് കീറലുകളോ അങ്ങനെയുള്ള ഒരു പരാതികളും ഇവിടെ കണ്ടില്ല. ചേലക്കരയിൽ കണ്ടിരുന്നു, വയനാടും കണ്ടില്ല. അപ്പം അത്തരത്തിൽ തന്നെ നമുക്ക് നോക്കാം.
അല്ല ശംഭു ഇപ്പം പറഞ്ഞ ചേലക്കരയും പാലക്കാടും പറഞ്ഞു, എന്തെങ്കിലും വയനാട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വയനാട് ഇന്നലെയാണ് ഒരു വാർത്ത പെട്ടെന്ന് നമ്മളെല്ലാവരും ഒരു നൊ- നൊമ്പരപ്പെടുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത്.
അതെ,
കാരണം അത്രയും വലിയ ദുരന്തം നടന്ന വയനാട്ടിൽ ആ, കേ- ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് അല്ലേ, അത് വലിയ രീതിയിലുള്ള ഒരു വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും. ആ അതെ, തീർച്ചയായിട്ടും വയനാട്ടെ ഒരു വിഷയങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. വോട്ടർ പട്ടിക പട്ടിക പ്രശ്നം നിൽക്കുന്നുണ്ട്. ഇ പി ജയരാജൻ്റെ പുസ്തകം വിവാദം വന്നിട്ടുണ്ട്. കോൺഗ്രസിലെ പണപ്പിണക്കങ്ങൾ വന്നിട്ടുണ്ട്. ബി ജെ പിയിലെ സന്ദീപ് വാര്യരുടെ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ മുന്നണികളുടെ വാദപ്രതിരോ പ്രതിയോഗങ്ങൾ അങ്ങനെ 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 വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ചർച്ചകളിലേക്ക് പാലക്കാടൻ രാഷ്ട്രീയം മാറും.
അതെ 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 ഉം.
പാലക്കാടൻ കാറ്റ് പോലെ, ഈ ചുരമിറങ്ങി വരുന്ന തണുത്ത കാറ്റ് പോലെ തന്നെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പം ഇല്ലേ, നമ്മൾ കഴിഞ്ഞ രാത്രികളിലൊക്കെ പറഞ്ഞു ചുരം കടന്നു വരുന്ന കാറ്റിൻ്റെ ശക്തി, അതുപോലെ തന്നെ ആയിരിക്കും തിരഞ്ഞെടുപ്പ് കാറ്റ് അതിവേഗം കടന്നു പോകും.
പാലക്കാടൻ കാറ്റ്. അതെ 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 നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഏഹ്, ഈ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ സംസാരിച്ചു അല്ലേ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്.
അതിനുശേഷം അതെ
എന്നാൽ ഇന്ന് ഇത് ഏറ്റവും പറയാ ഇന്ന് ഇന്നത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പാലക്കാടൻ ആ, ക്ഷമിക്കണം, കൽപ്പാത്തി രഥോത്സവത്തിന്റെ മൂന്നാം ദിവസമാണിന്ന്.
അതെ
അതായത് അല്ല, അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. ശംഭു അതിനെപ്പറ്റി കുറച്ച് വിശദമാക്കുന്ന വിഷയം.
തീർച്ചയായിട്ടും. ഇന്ന് പറഞ്ഞു പോകുമ്പോൾ കൽപ്പാത്തി രഥോത്സവം അപ്പോൾ നമ്മൾ കണ്ടതാണ്.
ആ,
എനിക്കും, ഞാൻ ഇവിടുത്തുകാരനല്ല, ഞങ്ങളുടെ ഓണാട്ടുകരയിലെ തേര്, ഇവിടുത്തെ തേര് പോലെ തന്നെയാണ് ഓണാട്ടുകര കാളകെട്ടുത്സവം.
കാളകെട്ടുത്സവം,
ഏകദേശം ഞങ്ങൾക്ക് ഓണാട്ടുകര ഷെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ സമാനമായ തേരുത്സവമുണ്ട്. തേര് അതേ സമാനമായിട്ട് ഈ മൂന്ന് ദേവന്മാരുടെ രഥങ്ങൾ ആദ്യ ഒന്നാം ദിവസം കണ്ടു. ഗണപതിയും മഹാദേവനും, അതായത് കൈലാസനാഥൻ, കാശിനാഥൻ, പിന്നീട് മറ്റൊരു ദേവി മുരുകനുമാണ് ഈ വാഹനങ്ങളിൽ രഥങ്ങളിൽ ഈ അഗ്രഹാരങ്ങളിലേക്ക് ദേവരഥങ്ങൾ ഇറങ്ങി അവിടെ അഗ്രഹാരങ്ങൾ ചുറ്റി തിരിച്ചു വരുന്ന ചടങ്ങ്. രണ്ടാം ദിവസവും സമാനമായ ചടങ്ങുണ്ടായിരുന്നു. മൂന്നാം ദിവസം ദേവന്മാരുടെ സംഗമം എന്നാണ് പറയുന്നത്. അതായത് ഈ ദേവരഥങ്ങളെല്ലാം ഇവിടേക്ക് എത്തും, ഒഴുകിയെത്തും. അതിനുശേഷം വലിയ തോതിലുള്ള ഒരു ഉത്സവ ചടങ്ങുകളായിരിക്കും. നമുക്ക് കാണാം വലിയ കടകളും ഒരു നാടൊഴുകി വരുന്ന ചന്തകളും എല്ലാം കാണും.
ചന്ത.
ഈ ഓണച്ചന്ത എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചന്ത കാണും. അവിടെ കുഞ്ഞു പിള്ളേരുടെ മിഠായി, അത് ഇത് എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടാവും.
അതെ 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 അതെ.
മുല്ലപ്പൂ. സ്വാഭാവികമായിട്ടും നമുക്ക് എനിക്ക് കൗതുകം തോന്നി കൽപ്പാത്തി കാണുമ്പോൾ നമുക്ക് ഒരു തമിഴ് അഗ്രഹാരങ്ങളിൽ ചെന്ന ആ ഒരു സൗന്ദര്യം, തമിഴ് അഗ്രഹാരം തന്നെയാണ്, തമിഴ്നാട്ടിൽ ചെന്ന അതേ പ്രതീതി കിട്ടുന്നുണ്ട്.
ഉം, ഉം.
എന്നാൽ ഇന്ന് വൈകിട്ട് സ്ഥാനാർത്ഥികളെല്ലാം ഇവിടെ ഉണ്ടാകും. കളം നിറയാൻ സ്ഥാനാർത്ഥികളുണ്ടാകും.
കാരണം ഇന്ന് അവസാന ദിവസമാണ്.
ആ
ഇന്ന് രാവിലെ എല്ലാവരും എത്തി കേട്ടോ. ഇന്ന് രാവിലെ കൃ- ശ്രീകൃഷ്ണൻ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീകൃഷ്ണകുമാറും ഒപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, ഈ കോൺഗ്രസ് അല്ല യു ഡി എഫ് സ്ഥാനാർത്ഥി rahul mamkootathil, L D F സ്ഥാനാർത്ഥി പി സരിൻ ഉൾപ്പെടെ ഇന്ന് രാവിലെ മുതൽ ഏകദേശം പത്ത് മണി മുതൽ തന്നെ കൽപ്പാത്തി ആ, അഗ്രഹാരത്തിലേക്ക് എത്തിയിരുന്നു രഥോത്സവം വീക്ഷിക്കാനും മറ്റേ ആ, മറ്റ് ആ, അതായത് ഈ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ അവിടെ എത്തുന്നവരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനൊക്കെ വേണ്ടി അത് അവരെത്തുന്നത്.
എത്തി. അതെ എത്ത അതെ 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 അവിടെ വരുന്ന വിശ്വാസികളെ കണ്ട് വിശ്വാസികളുടെ വോട്ട് വിശ്വാസേതര വോട്ടുകൾ, ഇങ്ങനെ വിഘടിച്ച് കിടക്കുന്ന വോട്ടുകളെ ഒന്നിപ്പിച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അപ്പം ഇന്ന് ആ ആ വളരെ തീവ്രമായ ശ്രമമായിരുന്നു അല്ലേ?
സ്വാഭാവിക അതെ അതെ അത് കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കാണാം, ഇപ്പം കൽപ്പാത്തിയിലെത്തുമ്പോൾ സരിനാണെങ്കിലും രാഹുലാണെങ്കിലും ഒക്കെ നേരിയതൊക്കെ ഇട്ട് ചന്ദനമൊക്കെ തൊട്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഇങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് സ്വതന്ത്രനാണ് അവർ പിന്തുണയ്ക്കുന്നുണ്ട്. പാർട്ടിക്കൊക്കെ ഇതൊരു അത്ഭുതമായിരിക്കും. കാരണം പറയാ, ഈ ഇടത് സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങനെ അമ്പലം കയറി വോട്ട് ചോദിക്കുന്നതൊക്കെ ചടങ്ങുകൾ വളരെ കുറവാണ്.
അതെ അതെ അതെ
പണ്ടാണ് പാർട്ടിക്കകത്ത് നടപടിയെടുക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നത്. ഇതൊക്കെ അത് മാറ്റം വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കാം.
അതെ അതെ നമ്മളെ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മൾ കണ്ടതാണ്.
സിനിമയിൽ തൃച്ചല്ലൂർ അമ്പലത്തിൽ കുമാരപിള്ള സാറ് പോയപ്പോൾ നടപടിയെടുക്കാൻ താല്പര്യപ്പെട്ട ശ്രീനിവാസനെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ. ആ
അപ്പോൾ അതെ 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 അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
തലയിൽ മുണ്ടിട്ട് ഞാനിടക്ക് പോകാറുണ്ടെന്നൊക്കെ പറയുന്നത് അല്ലേ?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലക്കാടൻ ഈ കോട്ടയുടെ സൗന്ദര്യമാണ്.
കോട്ടയാണ്. അതെ, ഇതിന്റെ ചരിത്രം ഒക്കെ വലിയ വലിയ ചരിത്രം തന്നെയാണ്.
അവിടെ നിന്നാണ് നമ്മൾ പറയുന്നത്. അതെ,
ഇതിന്റെ അകത്തൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, ഹനുമാൻ ക്ഷേത്രമൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
ആ
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളിങ്ങനെ ഇവിടുത്തെ മനോഹര കാഴ്ചകൾ പോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പിന്നാലെ എത്തും.
ഇപ്പം അതെ അതെ
തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ഇത് ഫൈനൽ ലാപ്പാണ്. വലിയ തോതിലുള്ള മത്സരങ്ങൾ, രാഷ്ട്രീയം പറഞ്ഞുള്ള മത്സരങ്ങൾ എന്തായാലും കാണാം. മൂന്ന് സ്ഥാനാർത്ഥികളും കട്ടയ്ക്ക് കട്ടയ്ക്കെന്ന് പറഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ചില സ്ഥാനാർത്ഥികൾ പിന്നോട്ട്.
ത്രികോണ മത്സരം തന്നെയാണല്ലേ?
ത്രികോണ മത്സരം നടക്കും, അത് നമുക്ക് പ്രതീക്ഷിക്കാം.
അവസാന ലാപ്പിൽ എത്തുമ്പോഴത്തേക്ക് ത്രികോണ മത്സരം തന്നെയാണ്.